ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഹബേമൂസ് പാപ്പ. നമുക്കൊരു പാപ്പായെ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എട്ടാം തീയതി ഇന്ത്യൻ സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ലഭിച്ച ദൈവാനുഗ്രഹമായ പുതിയ പാപ്പായെക്കുറിച്ച് ഏതാനും ചില ചിന്തകൾ. ഈ പുതിയ പാപ്പ അമേരിക്കക്കാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് സഭയെ നയിക്കുവാനായിട്ട് ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ പേരിനെ കുറിച്ചൊന്നാണ് ചിന്തിക്കുന്നത്. ലിയോ പതിമൂന്നാമൻ കത്തോലിക്ക തിരുസഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ സഭയെ നയിച്ച പാപ്പയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു പിൻഗാമി എന്ന രീതിയിലാണ് ലിയോ പതിനാലാമൻ എന്ന ഇദ്ദേഹം പേര് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മൾ ലിയോ എന്ന പേരിൻ്റെ പ്രത്യേകത ഒരു മൂന്ന് തലങ്ങളിൽ ചിന്തിക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ ലിയോ എന്ന പാപ്പാമാരെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ലിയോ ഒന്നാമൻ പാപ്പ, ലിയോ the great എന്നറിയപ്പെടുന്ന പാപ്പയെ നമുക്ക് കാണാൻ സാധിക്കും. സഭയിൽ കത്തോലിക്ക തിരുസഭയിലെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട നിർണായക നീക്കങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ലിയോ the great എന്നാണ്. ലിയോ the great എന്നറിയപ്പെടുന്ന ഈ the great എന്ന് അല്ലെങ്കിൽ മഹാനായ എന്ന പേര് ചേർത്ത് അലക്സാണ്ടറിനെയും അശോകനെയും ഒക്കെ പോലെ നമ്മൾ കാണുന്ന ഈ ചക്രവർത്തിമാർക്ക് ചേർത്ത് പറയുന്ന പോലെ, അല്ലെങ്കിൽ മഹാത്മാ the great എന്ന് ഗാന്ധിയെ പറയുന്ന പോലെയൊക്കെ ഗ്രേറ്റ് ചേർത്ത് നമുക്ക് വിളിക്കാനായിട്ട് ചരിത്രത്തിൽ വിളിക്കുന്ന ഏതാനും ചില പാപ്പന്മാർ മാത്രമേ ഉള്ളൂ. ഗ്രിഗറി ഒന്നാമൻ പാപ്പ, ഗ്രിഗറി the great എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട്. ലിയോ പാപ്പായുണ്ട്, നിക്കോളാസ് ഒന്നാമൻ പാപ്പയുണ്ട്. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ആധുനിക കാലഘട്ടത്തിൽ കുറെ ചരിത്രകാരന്മാരെങ്കിലും ഗ്രേറ്റ് ചേർത്ത് വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടലുകളും നീക്കങ്ങളും നിലപാടുകളും കൊണ്ട്. എന്നാണെങ്കിലും ഈ ലിയോ എന്ന പേര് സ്വീകരിച്ച് ലിയോ the great എന്ന് പറയപ്പെടുന്ന പാപ്പായുടെ പിൻഗാമികളിൽപ്പെട്ട ലിയോ പതിമൂന്നാമൻ എന്ന അതിശക്തനായ മറ്റൊരു പാപ്പായുടെ പിൻഗാമിയായിട്ടാണ് ലിയോ പതിനാലാമൻ കടന്നു വരുന്നത്. ആധുനിക സഭയുടെ അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും ഏറെ കലുഷിതമായിരുന്ന കാലഘട്ടത്തിൽ സഭയെ നയിച്ചു എന്നതിൻ്റെ പേരിലാണ് ലിയോ പതിമൂന്നാമൻ പ്രസിദ്ധനാവുന്നത്. നമുക്ക് ഇങ്ങനെ അദ്ദേഹം നടത്തിയ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഇങ്ങനെ മീഡിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കാൻ ഒരു കാര്യം, സൗണ്ട് റെക്കോർഡിങ് അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡിംഗ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ആദ്യ കാലഘട്ടത്തിലെ ഒരു പാപ്പ എന്ന രീതിയിൽ ലിയോ പതിമൂന്നാമൻ അറി അറിയപ്പെടുന്നുണ്ട്. ലിയോ പതിമൂന്നാമൻ പാപ്പായുടെ സാമൂഹിക ഇടപെടലുകളിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, നമ്മൾ ഇതിനോടകം പലതവണ കേട്ട് കഴിഞ്ഞൊരു കാര്യമാണ് ഓൺ the new things അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ സംബന്ധിക്കുന്നു എന്ന പേരിൽ അറിയപ്പെടുന്ന റേരും നൊവാരും എന്ന് പറയപ്പെടുന്ന ചാക്രിക ലേഖനം. ആ ചാക്രിക ലേഖനം സാമൂഹിക ഇടപെടലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാക്രികമാണ്. അതിന്റെ പിന്നീട് അതിന്റെ വാർഷികമൊക്കെ ആഘോഷിക്കുമ്പോൾ ചെന്തേസിമോസ് ആനോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ അതിനെക്കുറിച്ചൊരു ചാക്രിക ലേഖനം പിന്നീട് സഭ ഡോക്യുമെന്റൊക്കെ സഭ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തൊഴിലാളികൾക്ക് വേണ്ടി അല്ലെങ്കിൽ തൊഴിലിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച്, തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച്, തൊഴിലാളി ഒരു ഒരു ഉപ ഒരു യന്ത്രമല്ല, അവനൊരു മനുഷ്യനാണെന്നൊക്കെ സൂചിപ്പിക്കുന്ന വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന റേരും നൊവാരും എഴുതിയ പാപ്പ എന്ന രീതിയിലാണ് നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ഈ കുറച്ചുകൂടെ സ്പിരിച്വലൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ആത്മീയ വശത്തിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കാം. ലിയോ പതിമൂന്നാമൻ എന്ന് പറയപ്പെടുന്ന പാപ്പ the rosary pop എന്നറിയപ്പെടുന്ന പാപ്പയാണ്. അദ്ദേഹത്തിന്റെ പതിനൊന്ന് ചാക്രിക ലേഖനങ്ങൾ പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന ചാക്രികങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയും ജപമാല ഭക്തിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിച്ച പാപ്പ റോസറി പോപ്പ്, ജപ ജപമാല ചൊല്ലിയിരുന്ന ജപമാല ചൊല്ലണമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ പ്രഖ്യാപിച്ച അത്ഭുത കാശുരൂപ മാതാവിന്റെ തിരുനാൾ പ്രഖ്യാപിച്ച പാപ്പ. രണ്ട് സ്കാപ്പുലറുകൾ, ഉത്തരീയങ്ങൾ പാപ്പയുടെ കാലഘട്ടത്തിൽ സഭയിൽ അംഗീകാരം നേടുകയുണ്ടായി. പല തിരുനാളുകൾ സഭയിൽ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ ലിയോ പതിമൂന്നാമൻ പാപ്പ ഒരു വലിയ ശക്തനായ മരിയൻ പാപ്പയാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടാണ് ഈ പാപ്പ കടന്നു വരുന്നത് പറയുമ്പോൾ ഇനി നമ്മൾ കാണാനിരിക്കുന്ന ഒരു മരിയൻ യുഗമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മരിയൻ യുഗം, ഒരു ജപമാലയുടെ കാലഘട്ടം. ജപമാല കൊണ്ട് സഭ, സമരസഭ, മിലിറ്റന്റ് ചേർച്ച് സാത്താനുമായി യുദ്ധം യുദ്ധത്തിലേർപ്പെടാൻ പോകുന്നൊരു കാലഘട്ടം. അങ്ങനെയാണ് നമ്മൾ ഇതിനെ വായിച്ചെടുക്കേണ്ടത്. മറ്റൊരു പ്രത്യേകത, ഗബ്രിയൽ അമോർത്ത് എന്ന് പറയപ്പെടുന്ന ഭൂതോച്ചാടകൻ ഫ്രാൻസ് പാപ്പയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന. ഫ്രാൻസ് പാപ്പ കടന്നു വന്നതിന് ശേഷം, പാപ്പയായതിനു ശേഷമാണ് പിന്നീട് അദ്ദേഹം മരിക്കുന്നത്. ഗബ്രിയേൽ അമോർത്ത് ആയിരക്കണക്കിന് പിശാച് ബാധകൾ ഒഴിപ്പിച്ച റോമിന്റെ ഒഫീഷ്യൽ എക്സോസിസ്റ്റ് ആയിരുന്ന Gabriel Amorth, an exorcist tells story എന്ന് പറയപ്പെടുന്ന തന്റെ ആത്മകഥയിൽ, ആത്മകഥ അംശമുള്ള പുസ്തകത്തിൽ ഒരധ്യായം മാറ്റി വെച്ചിരിക്കുന്നത് ഈ ലിയോ പതിമൂന്നാമൻ പാപ്പായും അദ്ദേഹത്തിന് ലഭിച്ച ദർശനവും ആ ദർശനത്തിൽ ഭയന്ന പാപ്പ പിന്നീട് സഭയെ നയിക്കുവാൻ വേണ്ടി മിഖായേൽ മാലാഖയുടെ സഹായം യാചിക്കുന്നത്, മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചിട്ടപ്പെടുത്തുകയും അത് ലോകം മുഴുവനും എല്ലാ ദേവാലയങ്ങളിലും ദിവ്യബലിക്ക് ശേഷം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ലിയോ പതിമൂന്നാമൻ പാപ്പയുടെ പിൻഗാമിയായിട്ടാണ് നമ്മൾ ലിയോ പതിനാലാമൻ പാപ്പയെ കാണുന്നത്. അപ്പോൾ സഭയുടെ അതിശക്തമായ ആത്മീയ പോരാട്ടത്തിന്റെ കാലഘട്ടം കൂടിയാണ് ഇനി വരാനിരിക്കുന്നതെന്ന് ലിയോ പതിമൂന്നാ പതിനാലാമൻ ആ പേര് സ്വീകരിക്കുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതൊക്കെയാണ് ആത്മീയപരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹത്തിന്റെ ജീവിത ജീവിത കാലഘട്ടത്തിലെ പ്രധാന തീയതികളെ കുറിച്ചാണ്. പ്രധാന തീയതികൾ, അതായത് ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിനാണ്.
വലിയ സാത്താനുമായുള്ള വലിയ പോരാട്ടത്തിന്റെ പ്രത്യേകതകൾ നിറഞ്ഞ മാസമാണ് സെപ്റ്റംബർ മാസം. പതിനാലാം തീയതി എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുരിശിന്റെ മഹത്വത്തിന്റെ തിരുനാൾ ദിവസം. അന്നാണ് അദ്ദേഹം ജനിച്ചത്. അതിന്റെ ബർത്ത്ഡേ സെപ്റ്റംബർ പതിനാലാണ്. അദ്ദേഹം ഓർഡിനേഷൻ സ്വീകരിച്ചത് ജൂൺ പത്തൊമ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ തിരുനാൾ അത്ര പ്രസിദ്ധനായ ഒരു വിശുദ്ധന്റെ തിരുനാൾ അല്ലെങ്കിൽ പോലും നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ കലണ്ടർ പരിശോധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും ആ വർഷത്തിലെ വിമലഹൃദയ തിരുനാളായിരുന്നു അന്ന്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പൗരോഹിത്യ സ്വീകരണം ദിവസത്തിൽ ആ പൗരോഹിത്യം സ്വീകരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം മെത്രാനായ ദിവസം എന്നാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് അദ്ദേഹം മെത്രാനായിരിക്കുന്ന തീയതി നമുക്ക് കാണാൻ സാധിക്കുക. അത് മറ്റൊന്നുമല്ല, മെക്സിക്കോയിലെ ഗാദുലുപ്പെ ഹുവാൻ ദിയാഗോയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഗാദുലുപ്പെ മാതാവിന്റെ തിരുനാൾ ദിവസമാണ് ഡിസംബർ പന്ത്രണ്ട്. അന്നാണ് അദ്ദേഹം മെത്രാനായി മാറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഡേറ്റ്. വീണ്ടും അദ്ദേഹം കർദിനാളായ തീയതി നമ്മൾ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മിക്കായൽ മാലാഖയുടെ തിരുനാൾ ദിവസം ശരിയായ ഒരുക്കങ്ങളൊക്കെ നടത്തിയതിന് ശേ നടത്തിക്കഴിഞ്ഞ് സെപ്റ്റംബർ മുപ്പതാം തീയതി അദ്ദേഹം ഫ്രാൻസിസ് പാപ്പായാൽ വിശുദ്ധ ജെറോം എന്ന അതിശക്തനായ വേദഗ്രന്ഥത്തിന്റെ വിശുദ്ധനായ തിരുവചനത്തിന്റെ വിശുദ്ധനായ വിശുദ്ധ ജെറോമിന്റെ തിരുനാൾ ദിവസമാണ് അദ്ദേഹം കർദിനാൾ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. ഇനി പാപ്പായായ ദിവസം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ടാം തീയതി ഇന്നലെ. ആ തീയതി തീയതിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the feast of the apparition of Saint Michael എന്നാണ് ആ തിരുനാൾ നമ്മൾ വിളിക്കുന്നത്. തിരുനാൾ പരി വിശുദ്ധ മിക്കായൽ മാലാഖയുടെ പ്രത്യക്ഷപ്പെടലിന്റെ തിരുനാൾ എന്നാണ് നമ്മൾ അത് ആ തിരുനാളിനെ വിളിക്കുന്നത്. അതായത് ഇറ്റലിയിൽ ഇങ്ങനെ മിക്കായൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഓർമ്മയ്ക്കായിട്ട് വലിയ മിക്കായൽ മാലാഖയുടെ തിരുനാൾ, അല്ലെങ്കിൽ മിക്കായൽ മെസ്, മിക്ക ഈ ക്രിസ്മസ് എന്നൊക്കെ പറയുന്ന പോലെ, മെരിമസ് എന്നൊക്കെ പറയുന്ന പോലെ മിക്കായൽ മെസ് എന്ന് പറയപ്പെടുന്ന ഒരു പേര് പോലും ആ തിരുനാളിനുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. മിക്കായൽ ദൈവദൂതന്റെ തിരുനാൾ ദിവസമാണ് ഈ മെയ് എട്ട്. അന്ന് ആ ദിവസത്തിലാണ് അദ്ദേഹം പാപ്പായെ എലക്ട് ചെയ്യപ്പെട്ടതെന്ന് പറയുമ്പോഴും അതൊരു കോയിൻസിഡന്റ് അല്ല, ഗോഡ് ഇൻസിഡന്റ് ആണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഈ തീയതികളുടെയൊക്കെ പ്രത്യേകത. ഇനി നമ്മൾ ബാക്കി കാണാൻ കിടക്കുന്നു. ശേഷം സ്ക്രീനിൽ എന്നൊക്കെ പറ സ്ക്രീനിൽ എന്നൊക്കെ പറയുന്ന പോലെ ഇനിയുള്ള ഇത്രയും ചരിത്രമാണ്. ഇനി അങ്ങോട്ടുള്ള തീയതികളും അദ്ദേഹത്തിന്റെ നീക്കങ്ങളും ഒക്കെ നമ്മൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. നമ്മൾ പേരിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ നമ്മൾ ഓർക്കണം, ലിയോ എന്ന പാപ്പാമാരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ചിന്തിച്ചത്. രണ്ടാമത്തെ പ്രത്യേകത, ഈ ഇദ്ദേഹം ഫ്രാൻസിസ് ലിയോ കൂട്ടുകെട്ടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വേറെ എവിടെയല്ല, നിക്കോസ് കസാന്തിസാകിസ് എന്ന എഴുത്തുകാരന്റെ ഗോഡ്സ് പോപ്പർ, ദൈവത്തിന്റെ പാവപ്പെട്ടവൻ എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതകഥ ലിയോ എന്ന തൻ്റെ ആത്മമിത്രത്തിന്റെ കണ്ണുകളിലൂടെയാണ് പറയാൻ ശ്രമിക്കുന്നത്. ലിയോ ആണ് ഫ്രാൻസിസിനെ കുറെ കൂടി നമുക്ക് മുമ്പിൽ വ്യക്തമാക്കുന്നത്. ഫ്രാൻസിസ് അസീസി എന്ന് പറയപ്പെടുന്ന അതിശക്തനായ വിശുദ്ധന്റെ ജീവിതകഥ നിക്കോസ് കസാന്തിസാക്കിസ് എഴുതുമ്പോൾ അത് അവതരിപ്പിക്കാനായി എടുക്കുന്ന ആ പുസ്തകത്തിൽ ആദ്യ അവസാനം ഫ്രാൻസിസിനോടൊപ്പം നടക്കുന്ന ഫ്രാൻസിസിന്റെ ഉറ്റ കൂട്ടുകാരനാണ് ലിയോ. അപ്പോൾ ലിയോ എന്ന പേര് സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ട് ഫ്രാൻസിസ് രണ്ടാമൻ അല്ലെങ്കിൽ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചില്ല എന്ന് പലപ്പോഴും പലരും ചിന്തിക്കാം. അദ്ദേഹം വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന്റെ ലാറ്റിൻ അമേരിക്കൻ ബന്ധം, തൊഴിലാളികളുമായിട്ടുള്ള ഇടപെടൽ, പാവങ്ങൾക്കിടയിലുള്ള ജീവിതം, മിഷണറി ചൈതന്യം, ഈ കാര്യങ്ങളൊക്കെ കണക്കാക്കുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചില്ല, ഫ്രാൻസിസ് രണ്ടാമൻ എന്ന പേര് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. കസാന്തിസാക്കിസിന്റെ ഗോഡ്സ് പോപ്പർ എന്ന് പറയപ്പെടുന്ന പുസ്തകം തീർച്ചയായിട്ടും ഈ മനുഷ്യൻ വായിച്ചിട്ടുണ്ടാവണം. അങ്ങനെയെങ്കിൽ ഞാൻ ഫ്രാൻസിസ് അല്ല, ഫ്രാൻസിസിനെ ലോകത്തിന് അവതരിപ്പിക്കുന്ന ഫ്രാൻസിസിന്റെ ഉറ്റ കൂട്ടുകാരനായ ലിയോയാണ് എന്നുകൂടി സൂചിപ്പിക്കാനായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ലിയോ എന്ന പേര് സ്വീകരിച്ചത്, ഫ്രാൻസിസിന്റെ കൂട്ടുകാരനായ ലിയോ. നമുക്ക് ഈ പുസ്തകം വായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, സംഭവങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ പുസ്തകം വായിച്ചിട്ടുള്ളവരായിരിക്കാം ഒരുപക്ഷെ എന്നെ കേൾക്കുന്നത്. വായിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ആ പുസ്തകം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രാൻസിസിന്റെ മനസ്സ് ഈ വായനക്കാരൻ അവതരിപ്പിക്കാൻ വേണ്ടി ഫ്രാൻസിസിനോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മറുപടി പറയിക്കുന്ന ഒരു രസകരമായ രീതിയിലാണ് പുസ്തകം എഴുതി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലിയോയും ഫ്രാൻസിസുമായിട്ടുള്ള സംഭാഷണങ്ങളിലൂടെയാണ് ഫ്രാൻസിസിന്റെ ആത്മീയതയും വ്യക്തിത്വവും ഒക്കെ നമുക്ക് മുമ്പിൽ കസാന്തിസാക്കിസ് വരച്ചു കാട്ടുന്നത്. അപ്പോൾ ലിയോ ആരാണെന്ന് ചോദിച്ചാൽ ഇതുവരെ ഫ്രാൻസിസ് എന്തു പറഞ്ഞോ അത് കുറെ കൂടി വ്യക്തമായി പഠിപ്പിക്കാൻ കടന്നു വന്നിരിക്കുന്ന ഫ്രാൻസിസിന്റെ കൂട്ടുകാരനാണ് ലിയോ എന്ന് നമുക്ക് ഈ പുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് ലിയോ എന്ന പേരിന്റെ പ്രത്യേകത, മൂന്നാമത്തെ പ്രത്യേകത എന്തെന്ന് ചിന്തിച്ചാൽ ആരാണ് ലിയോ? ലിയോ എന്ന വാക്കിന്റെ അർത്ഥം സിംഹം എന്നാണ്. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ തുടങ്ങി നമ്മൾ പലയാവർത്തി കാണുന്നൊരു അവതരണമുണ്ട്. ജൂദായുടെ സിംഹം, the lion of Judah എന്ന് പറയുന്നത് മറ്റാരുമല്ല, യേശുവ, യേശു തന്നെയാണ്. ജീസസ് ആണ് ലയൺ ഓഫ് ജൂദ. ജൂദായുടെ സിംഹം എന്നറിയപ്പെടുന്നത് യേശു തന്നെയാണ്. അപ്പോൾ യേശു യേശുവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രതീകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സിംഹം, ജൂദായുടെ സിംഹം. നമ്മൾ നാല് സുവിശേഷങ്ങളിൽ മത്തായിയുടെ സുവിശേഷം മനുഷ്യൻ, ചിറകുള്ള മനുഷ്യൻ, മർക്കോസിന്റെ സുവിശേഷത്തിന് പ്രത്യേക സിമ്പിളായിട്ട് ചിറകുള്ള സിംഹം, ലൂക്കായുടെ സുവിശേഷത്തിന്റെ പ്രത്യേകതയായിട്ട് ചിറകുള്ള കാള, പിന്നീട് യോഹന്നാന്റെത് പരുന്ത്. ഇങ്ങനെയാണ് നമ്മൾ ബൈബിളിലെ ബൈബിൾ സുവിശേഷ ചിഹ്നങ്ങൾ.
മനസ്സിലാക്കുന്നത്.
മർക്കോസിന്റെ ഈ ലൂക്ക എന്ന് പറയുന്ന ഇത് മനുഷ്യത്വ ഗുണം, മനുഷ്യനായിട്ട് അവതരിപ്പിക്കുന്നതാണ് മത്തായി. ബലിമൃഗമായ കാളയായിട്ടാണ് ലൂക്ക അവതരിപ്പിക്കുന്നത്. ഉന്നതമായ ആശയങ്ങളാണ് പരുന്ത് യോഹന്നാൻ അവതരിപ്പിക്കുന്നതെങ്കിൽ മർക്കോസിന്റെ സുവിശേഷം അവതരിപ്പിക്കപ്പെടുന്ന ക്രിസ്തു രാജാവായ ദൈവമാണ്. രാജാവ്, അതിശക്തനായ അധികാരമുള്ള രാജാവായ ദൈവം, രാജാവായ ഈശോ അവതരി ഈശോ അവതരിപ്പിക്കുന്നതാണ് മർക്കോസിന്റെ സുവിശേഷം. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷത്തിന്റെ അടയാളമായിട്ട് സിംഹം അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, സിംഹം, ലിയോ എന്നാൽ സിംഹം എന്നാണ് അർത്ഥം. ആ സിംഹം എന്ന പേര് സ്വീകരിച്ച് ഒരാൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ തുടങ്ങുകയാണ്. ഈ പാപ്പ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ തുടങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ക്രിസ്തുവിന്റെ അധികാരപൂർണമായ ഇടപെടലുകളുടെ കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അതിശക്തമായ അധികാരപൂർണമായ ഇടപെടലുകൾ എന്ന് പറഞ്ഞാൽ അധികാരം അഹങ്കാരമല്ല, സേവനമാണ് എന്ന് പഠിപ്പിച്ച പാപ്പായുടെ പിൻഗാമിയായിട്ടാണ് ഇദ്ദേഹം കടന്ന് ചരിത്രത്തിൽ കടന്നു വരുന്നത്. ഫ്രാൻസിസ് പാപ്പ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അധികാരം മറ്റൊരാളുടെ പിടലിക്ക് കയറാനുള്ളതല്ല, അധികാരം അഹങ്കാരമല്ല, അധികാരം ശുശ്രൂഷയാണ്, അധികാരം സംരക്ഷണമാണ് എന്ന് പഠിപ്പിച്ച ഒരു പാപ്പായുടെ പിന്തുടർച്ചക്കാരനായി ലിയോ പതിമൂന്ന് ലിയോ പതിനാലാമൻ കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്തുവിന്റെ രാജകീയ അധികാരം കൊണ്ട് സകല ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു ഇടയനെയാണ് നമുക്കിനി കാണേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പാപ്പായുടെ പാപ്പായുമായി ബന്ധപ്പെട്ട പുതിയ പാഠങ്ങൾ ഇനിയും കേൾക്കാം, പുതിയ കാര്യങ്ങൾ ഇനിയും കേൾക്കാം. ലിയോ എന്ന പേരിന്റെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തീയതികളുടെ പ്രത്യേകതയുമാണ് നമ്മൾ ചിന്തിച്ചത്. ഇതൊന്നും കോയിൻസിഡന്റ് അല്ല, it's go God incident. ദൈവ ഇഷ്ടപ്രകാരം, ദൈവേച്ഛപ്രകാരം നിർണയിക്കപ്പെട്ടിരിക്കുന്ന ഒരു പാപ്പായുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ദൈവത്തിന് മഹത്വം. നമുക്ക് ആ പാപ്പായോടൊപ്പം സഭയിൽ അഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.